അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക, ഒരു 2-3 ടേബിൾ സ്പൂണ്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കത്തിന് പകരം ക്യാബേജ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അരക്കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് ക്രഷ് ചെയ്ത ഇഞ്ചി, അതുപോലെ 2 ടീസ്പൂണ് ക്രഷ് ചെയ്ത വെളുത്തുള്ളി രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ, ഇഞ്ചിയേക്കാളും കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാര്യം വിട്ടുപോയി, പച്ചമുളകും കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. വലിയ പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല. അപ്പോൾ ക്യാരറ്റൊക്കെ വെന്ത് കിട്ടണം, ആ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച ചിക്കനാണ്. ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു 3/4 കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ച് ചിക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചിട്ട് അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കനിലോട്ട് ഈ മസാലയൊക്കെ നല്ലോണം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇതിലോട്ട് മയോനൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയിട്ട് വേണം മയോനൈസ് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് മയോനൈസ് ലൂസായി പോകും. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മയോനൈസ് ചേർത്ത് കൊടുക്കാം. ഹോം മെയ്ഡായിട്ടുള്ള മയോനൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് മയോനൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം മുമ്പ് ചെയ്തത്. ഇപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മയോനൈസ് ചേർത്തിട്ട് ആദ്യം ഒരു 3 അല്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 4 ടേബിൾ സ്പൂണ് മയോനൈസ് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഇച്ചിരി ലൂസ് വേണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണും കൂടെ മയോനൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മയോനൈസ് പിന്നീട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഫില്ലിങ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് മയോനൈസ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മുന്നേ തന്നെ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അധികം ചൂടില്ലാത്ത സ്ഥലത്ത് വെക്കുക, ചൂടുള്ള സ്ഥലത്തൊന്നും വെക്കരുത്, പെട്ടെന്ന് ലൂസായി പോകും. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പോക്കറ്റ് ഉണ്ടാക്കിയെടുക്കണം ബ്രെഡ് വെച്ചിട്ട്. ഇനി ഇതിലേക്കുള്ള ബ്രെഡ് ഞാൻ ഓൾറെഡി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം തിളച്ച ശേഷം ഒരു മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി ഒരു സ്റ്റീമറിൽ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് കിട്ടും, അധികം പൊടിഞ്ഞു പോവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ സിംഗിളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും ഇതുപോലുള്ള എന്തെങ്കിലും ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും നമ്മൾ സാധാരണ മുമ്പൊക്കെ ചെയ്യാറുള്ളത്, ഞാനൊക്കെ മുമ്പ് ചെയ്തിരുന്നത് ഇതുപോലെ രണ്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതിനേക്കാളും കുറച്ച് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒന്ന് ഒട്ടി കിട്ടുന്നുണ്ട്. പിന്നീട് സെപ്പറേറ്റ് ആയിട്ട് അത് ഒട്ടിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടി വരുന്നുണ്ട് രണ്ടെണ്ണം ഇതുപോലെ. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഓരോന്നും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഫുള്ള് ബ്രെഡ് എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കാം നന്നായിട്ട്. ഇതിൻ്റെ സൈഡൊക്കെ നല്ലോണം ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നോർമലി ചെയ്യാറുള്ള പോലെ ഈ ഒരു ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ കോട്ടിങ് ചെയ്തെടുക്കുക. ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊടിയൊക്കെ എണ്ണയിലോട്ട് തട്ടി വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചൊക്കെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ബ്രൗൺ കളർ ആകുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, രണ്ട് സൈഡും നല്ല ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബ്രെഡ് പോക്കറ്റ് ഷവർമയുടെ പോക്കറ്റ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ചൂടാറിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് കട്ട് ചെയ്തിട്ട് നേരെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് ഒറ്റ ഇതിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ഒറ്റ ഇതിൽ തന്നെ നടുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ബ്രെഡ് പോക്കറ്റ് ഷവർമയുടെ പോക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച മൊത്തത്തിലെല്ലാം കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഫില്ലിങ് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം കുറേശ്ശെയായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാത്തിൻ്റെയും അകത്ത് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ഫില്ലിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.